നമ്മുടെ കേരളം ഇപ്പോൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ലഹരി നുണയുന്ന കേരളം. എന്താണ് MDMA? MDMAയുടെ പൂർണ്ണനാമം മെത്തലീൻ ഡയോക്സി മെത്ത് ആംഫീറ്റമിൻ. ഈ MDMA synthetic drugs വിഭാഗത്തിൽപ്പെടുന്നു. ഇന്ന് കേരളത്തിൽ ഇവ വ്യാപകമായി കാണപ്പെടുന്നു. സംഗീതമേളകളിലും നൃത്തപരിപാടികളിലും ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നു. ഇന്ന് കേരളം ലഹരിയുടെ കടുത്ത പ്രതിസന്ധിയിൽ പെട്ടിരിക്കുകയാണ്. സ്ത്രീ പുരുഷ ഭേദങ്ങളില്ലാതെ ഈ ലഹരി വ്യാപകമായി ഉപയോഗിക്കുന്നു. സ്കൂളുകൾ, കോളേജുകൾ, മറ്റു സ്ഥലങ്ങളിലും ലഹരി വിൽപ്പനകൾ സജീവമാകുന്നു. കേരളത്തിലെ പ്രധാന വാർത്തകൾ എടുത്തു നോക്കുമ്പോൾ MDMA ആണ് പ്രധാനമായി കാണപ്പെടുന്നത്. MDMA packet വിഴുങ്ങി യുവാവ് മരിച്ചു. സ്വന്തം മകനെ MDMA വിൽപ്പനയ്ക്കയച്ചു. CPM branch secretary MDMA ഉപയോഗത്തിൽ പിടിയിൽ. കൊച്ചിയിൽ വ്യാപകമായി MDMA. സഹോദരൻ സഹോദരിക്ക് MDMA നൽകി. തുടങ്ങി ഒട്ടനവധി കേസുകൾ കാണാം. ഇത് നിർത്തലാക്കുക എന്നത് നമ്മുടെ സമൂഹത്തിന്റെ കർത്തവ്യമാണ്.